Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
പള്ളുരുത്തി ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങി. പള്ളുരുത്തി ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊമ്പത് വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ മുന്നോടിയായി വിളംബര ഘോഷയാത്ര നടത്തി. ഇടക്കൊച്ചിയിൽ നിന്ന് ആരംഭിച്ച് വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി തോപ്പുംപടിയിൽ സമാപിച്ചു. വൈകിട്ട് അഴകിയകാവ് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച വിഗ്രഹ ഘോഷയാത്ര വെങ്കിടാചലപതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് കലവറ നിറയ്ക്കലിനു ശേഷം അനഘ മൃദാനന്ദപുരി സ്വാമിജി ദീപപ്രജ്വലനവും അനുഗ്രഹ പ്രഭാഷണവും നടത്തി. ഉദ്ഘാടന സഭയിൽ യജ്ഞാചാര്യൻ ഭാഗവത വിശാരദൻ ബ്രഹ്മശ്രീ വെൺമണി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ചന്ദ്രശേഖര ഭട്ട്, ടി എൻ കണ്ണൻ എന്നിവർ സന്നിഹിതരായിരുന്നു. കെ എൻ വിജിത്ത് സ്വാഗതം പറഞ്ഞു. ഉദ്ഘാടന സഭയ്ക്ക് ശേഷം യജ്ഞാചാര്യൻ ഭാഗവത വിശാരദൻ ബ്രഹ്മശ്രീ വെൺമണി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ശ്രീമദ് ഭാഗവത മഹാത്മ്യ പാരായണ പ്രഭാഷണം നടത്തി. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ ഭജന, കലാ സാംസ്കാരിക പരിപാടികളും ഉണ്ടായിരിക്കും. News bureau, Palluruthy.